ചാമ്പ്യൻസ് ട്രോഫിക്കായുള്ള സ്ക്വാഡിനെ ജനുവരി പത്തൊൻപതിന് പ്രഖ്യാപിക്കാനിരിക്കെ സഞ്ജു സ്ക്വാഡിൽ ഉൾപ്പെടാനുള്ള സാധ്യത മങ്ങുന്നു. ഫിഫ്റ്റി ഓവർ ഫോർമാറ്റായ വിജയ് ഹസാരെ ട്രോഫിയിൽ സഞ്ജു കളിക്കാതിരുന്നത് അന്വേഷിക്കുമെന്ന് ബി സി സി ഐ. മത്സരത്തിന് മുൻപായുള്ള പ്രിപ്പറേറ്ററി ക്യാമ്പിന് താൻ അവൈലബിൾ അല്ലെന്ന് സഞ്ജു അറിയിച്ചതായാണ് വാർത്തകൾ. അതിനാൽ തന്നെ സഞ്ജുവിനെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. സഞ്ജു ഉറപ്പില്ലാത്തതിനാൽ മറ്റൊരു യുവതാരത്തിന്റെ ചാൻസ് കളയാൻ കഴിയില്ല എന്ന തീരുമാനമാണ് കെ സി എ എടുത്തതെന്നും പറയപ്പെടുന്നു. ഡൊമസ്റ്റിക് ക്രിക്കറ്റിന് ബി സി സി ഐ വളരെയേറെ പ്രാധാന്യം നൽകുന്നതിനാൽ ഈ സാഹചര്യം സഞ്ജുവിൻ്റെ ചാമ്പ്യൻസ് ട്രോഫി സാധ്യതകളെ പ്രതികൂലമായി ബാധിച്ചേക്കും. കഴിഞ്ഞ വർഷം മതിയായ കാരണമില്ലാതെ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ നിന്ന് വിട്ടുനിന്നതിന് ഇഷാൻ കിഷനെയും ശ്രേയസ് അയ്യരെയും കോൺട്രാക്റ്റിൽ നിന്ന് വരെ ബി സി സി ഐ ഒഴിവാക്കിയിരുന്നു. സഞ്ജുവോ കെ സി എയോ ഇതുവരെ ബി സി സി ഐക്ക് കാരണമൊന്നും നൽകിയിട്ടില്ല. കൂടാതെ സഞ്ജു ഈ സമയം ദുബായിലായിരുന്നു ചിലവഴിച്ചിരുന്നത്. ഇത്തവണ ഗോൾഡൻ ചാൻസാണ് വിക്കറ്റ് കീപ്പറായ സഞ്ജുവിനുള്ളത്. കെ എൽ രാഹുൽ ലോങ്ങർ ഫോർമാറ്റിൽ വിക്കറ്റ് കീപ്പ് ചെയ്യുന്നതിന് താരത്തിന്റെ ഹാംസ്ട്രിങ് ഇഞ്ചുറി പ്രശ്നമുണ്ട്. അതിനാൽ തന്നെ പന്തും സഞ്ജുവുമായിരുന്നു പ്രധാന ചോയ്സായി മുൻപിലുണ്ടായിരുന്നത്. എന്തായാലും സഞ്ജുവിൻ്റെ ചാമ്പ്യൻസ് ട്രോഫി സ്ക്വാഡിൽ ഉൾപ്പെടുത്തുമോ എന്ന് ജനുവരി പത്തൊൻപതിന് അറിയാം.